വിവിധ ആവശ്യങ്ങൾ ഉയർത്തി പട്ടികജാതി വികസന കട്ടപ്പന ബ്ലോക്ക് ഓഫീസിന് മുമ്പിൽ അംബേദ്ക്കർ അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. കട്ടപ്പന നഗരസഭാ കൗൺസിലർ പ്രശാന്ത് രാജു ധർണ ഉദ്ഘാടനം ചെയ്തു.
അവസാനിപ്പിക്കുക. കോർഡിനേഷൻ കമ്മിറ്റി സിന്ദാബാദ്. പട്ടികജാതി വികസന വകുപ്പ് അവസാനിപ്പിക്കുക. കോർഡിനേഷൻ കമ്മിറ്റി സിന്ദാബാദ്. പട്ടികജാതി വികസന വകുപ്പ്.
പട്ടികജാതി വിസ നടപ്പിലാക്കുന്ന ഐക്യദാർഢ്യ പക്ഷാചരണ തട്ടിപ്പ് അവസാനിപ്പിക്കുക, വിദ്യാർത്ഥികളുടെ ഗ്രാന്റ് അടിയന്തരമായി കൊടുക്കുക, മിശ്രവിവാഹ ധനസഹായം വിതരണം ചെയ്യുക, ചികിത്സാ ധനസഹായം അടിയന്തരമായി വിതരണം ചെയ്യുക, പട്ടികജാതി ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്ന ഗവൺമെന്റ് നടപടി പുനഃപരിശോധിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ധർണാ സമരം നടത്തിയത്. കട്ടപ്പന നഗരസഭാ കൗൺസിലർ പ്രശാന്ത് രാജു ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് മന്ത്രിയില്ലാത്ത ഒരു വകുപ്പായി പട്ടികജാതി വികസന വകുപ്പ് മാറിയെന്നും നാഥനില്ലാ വകുപ്പായി മാറിയതുകൊണ്ട് ഫണ്ടുകൾ മുഴുവൻ വെട്ടിച്ചുരുക്കുന്ന നിലപാട് അംഗീകരിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
സംസ്ഥാനത്തുടനീളം ഈ വകുപ്പ് വലിയ പരാധീനതയിൽ നിൽക്കുക. കാരണം ഈ വകുപ്പിനൊരു മന്ത്രിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പരാജയം. ഇവിടെ ചരിത്രത്തിൽ ആദ്യമായി ഈ വകുപ്പ് ഭരിക്കാൻ ഒരു മന്ത്രിയില്ല. ഈ ഭരണ സംവിധാനത്തിൽ പട്ടികജാതി ജനവിഭാഗങ്ങളിൽ നിന്നും നിരവധി എംഎൽഎമാർ വർഷങ്ങളായി ഇടതുപക്ഷത്തു നിന്നും തന്നെ അവിടുത്തെ ആളുകളായി നിൽക്കുന്ന എംഎൽഎമാർ ഈ നിയമസഭയിൽ ഉണ്ടായിട്ടും അവരെ ഒരാളെ പോലും മന്ത്രിയാകാൻ ഈ government
Coordination committee general secretary V S Sasi അധ്യക്ഷനായിരുന്നു. മോബിൻ Johnny, Rajeev Raju, K R Rajan, A K Raju, Suresh Mozhiyankal, Saritha K Sabu, Sandhya S, Thankamma Raju, K K Kunjumon, Madhu P K തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.